നമുക്കിന്ന് മൂന്ന് വഴിപാടുകൾ പരിചയപ്പെടാം. ഒന്ന് Aval nivedyam, രണ്ട് വെറ്റിലമാല, മൂന്ന് venna muzhukappu. ആഞ്ജനേയസ്വാമിയുടെ വഴിപാടുകളാണിത്. എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയാണ്. ഉറപ്പായും ഫലം ലഭിക്കുന്ന വഴിപാടുകളാണ് ഇവ മൂന്നും. ബുധനാഴ്ച ദിവസം രാവിലെ ആഞ്ജനേയസ്വാമി ക്ഷേത്രം സന്ദർശിച്ച് ദർശനം നടത്തണം. അതിനുശേഷം ഈ അവൽ നിവേദ്യമോ വെറ്റില മാല ചാർത്തലോ വെണ്ണ മുഴുക്കാപ്പോ കഴിപ്പിക്കുക. വളരെ നാളായിട്ട് നടക്കാതിരിക്കുന്ന ഏത് കാര്യമാണെങ്കിലും നടക്കുന്നതാണ്. ഒരുപാട് പേർക്ക് വിവാഹ തടസ്സങ്ങൾ, വളരെ കാലമായിട്ട് വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. ചിലർക്ക് വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ കിട്ടുന്നില്ല. ചിലർക്ക് ധനപരമായ ബുദ്ധിമുട്ടുകൾ ഒരിക്കലും മാറുന്നില്ല. ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ ഉണ്ടാകും. ഇതൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ഉറപ്പായിട്ടുള്ള വഴിപാടാണ് ഈ പറഞ്ഞത്. മാസത്തിലെ മൂന്നാമത്തെ ബുധനാഴ്ച, അതായത് മുപ്പട്ട് ബുധനാഴ്ച ഈ വഴിപാട് ചെയ്താൽ ഉറപ്പായും ഫലം കിട്ടും. അടുത്ത് ആഞ്ജനേയസ്വാമി ക്ഷേത്രങ്ങളില്ലെങ്കിൽ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഈ വഴിപാട് ചെയ്താലും നമുക്ക് ഫലം ഉറപ്പാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെണ്ണ നിവേദ്യത്തിന് നമ്മൾ വെണ്ണ മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അതിനകത്ത് ഉപ്പിൻ്റെ അംശം ഉണ്ടാകരുത്. ഉപ്പില്ലാത്ത വെണ്ണ തന്നെ ആയിരിക്കണം ഭഗവാന് മുഴുക്കാപ്പായിട്ട് ചാർത്തുന്നതിന് വേണ്ടി കൊടുക്കേണ്ടത്. അതുപോലെ വെറ്റിലമാല ചാർത്തുമ്പോൾ തല മുതൽ കാല് വരെ അല്ലെങ്കിൽ കേശാദിപാദം വരുന്ന നീളം വരുന്ന വെറ്റിലമാല കൊടുക്കുന്നതായിരിക്കും നല്ലത്.